വൈറലാക്കി ഇല്ലേ, വയറ്റിലാക്കി ടുട്ടു.
ടുട്ടു വായോ. ചേട്ടാ, ഇത് ഇതിന്റെ ഉള്ളിൽ വെക്കാൻ പറ്റുക.
ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു അല്ലേ? ഞങ്ങൾ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നൊരു യാത്ര പോവാണ് കേട്ടോ. നേരത്തെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് പോകുമെന്ന് ഒരു പ്ലാൻ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പെട്ടെന്ന് രാവിലെ ഇന്ന് പോകാമെന്നങ്ങ് തീരുമാനിച്ച് പോകണമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ ഇന്നങ്ങ് പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ റെഡിയായി ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്തിരുന്ന് അപ്പോഴത്തേക്ക് ഓട്ടോ വന്നു കേട്ടോ. ഓട്ടോ വന്ന് ഓട്ടോയിൽ കയറി എന്നാ പറയുക, സ്റ്റേഷൻ റെയിൽ ബസ് സ്റ്റാൻഡിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി ബസ് സ്റ്റാൻഡിൽ ബസ് കാത്ത് നിൽക്കുവാണ് കേട്ടോ. നല്ല മഴയുണ്ട്, രാവിലെ തൊട്ടേ നല്ല മഴയുണ്ട്. പിന്നെ ഇന്ന് ചാരി ചാരി നിൽക്കുന്നുണ്ട് മഴ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഭയങ്കര ഹാപ്പിയാണ്, അടിപൊളിയായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം ഞാനും ജിത്തുവും ചേട്ടായും ടുട്ടുവും കൂടെയാണ് പോകുന്നത്. അപ്പോൾ വൈകിട്ട് ഒമ്പത് മണിക്കാണ് ട്രെയിൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അന്നേരത്തേക്ക് എത്താവുന്ന പോലെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ബസ് കയറി മാറി കയറണമായിരുന്നു, ഞങ്ങൾക്ക് ഡയറക്റ്റ് ബസ് ഞങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ മഴയുമാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും ഈ മഴയുടെ സമയത്ത് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇങ്ങനെ പോകുന്നതെന്നൊക്കെ. പക്ഷെ നമ്മുടെ മഴ സമയത്താണ് നമുക്കൊരു യാത്ര പോകണം നമ്മൾ തീരുമാനിച്ചാൽ പോകാൻ പറ്റുന്നത് കേട്ടോ. കാരണം അന്നേരം സ്കൂളിന് അവധി ഉണ്ടാകും. പിന്നെ സ്കൂളിൽ അവധിയുള്ള സമയത്ത് നമുക്ക് ട്രിപ്പ് പോകാൻ പറ്റില്ല. കാരണം വെച്ചാൽ ആ സമയത്ത് ഈ കൂലിപ്പണിക്ക് പോകുന്നവർക്കൊക്കെ പണിയുണ്ടാവും. നേരെ മറിച്ച് സ്കൂളിൽ സോറി ഈ മഴയുടെ സമയത്ത് അവർക്ക് പണിയില്ലാത്ത സമയത്ത് നമുക്ക് പോവുകയാണെങ്കിൽ അവധിയാക്കിയെന്ന് വരത്തില്ല. എന്തായാലും ഉള്ള അവധി ഉണ്ടാവുമല്ലോ നമുക്ക്. മഴയായിക്കഴിഞ്ഞാൽ പണിയെടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ പോകു പോകുന്ന ഒരു കാര്യമാണ്, കാഴ്ചകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ റെയിൽവേ ബസ് സ്റ്റാൻഡിലെത്തി. ബസ് സ്റ്റാൻഡിൽ നിന്നൊരു ചായയൊക്കെ കുടിച്ച് ചേട്ടായും ജിത്തൂട്ടി ഒന്ന് ജിത്തൂട്ടിക്ക് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞാൽ ജിത്തൂട്ടിൻ്റെ വാഷ്റൂമിലെല്ലാം പോയിട്ട് വന്ന് ഒരു ചായയൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് കുടിച്ചേച്ച് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു കേട്ടോ. വന്ന് ടിക്കറ്റ് എടുത്തു കേട്ടോ. ടിക്കറ്റ് എടുത്ത് റെയിൽവേ സ്റ്റേഷനിൽ നല്ല മഴ പെയ്ത് നോക്കി. അപ്പോൾ വലിയൊരു കാറ്റും മഴയും വന്നിട്ട് പോയ ചേട്ടാ. ആ സമയത്ത് കഴിഞ്ഞ് ആ മഴയങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഞങ്ങൾ സ്റ്റേഷനിലേക്ക് വന്ന് മഴ ഇങ്ങനെ തുള്ളി തുള്ളി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ പോയി വെയിറ്റിംഗ് ചെയ്യുന്ന വെയിറ്റിംഗ് റൂമിൽ പോയി കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്നു. അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ശേഷം അപ്പോൾ ട്രെയിൻ ലേറ്റായിരുന്നു. ഒമ്പതേ മുക്കാലിന് ലാസ്റ്റ് ടൈം വന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു മഴ വന്ന് എൻ്റെ ദൈവമേ, കാറ്റും മഴയും കൊണ്ട് ഇങ്ങനെ വെള്ളം പറക്കുന്ന പോലെയാണ്. ഭയങ്കര വലിയൊരു മഴയായിരുന്നു കേട്ടോ. പിന്നെ ഈ ജിത്തു നടക്കുന്ന വെച്ചാൽ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അവന് ബോറടിക്കുന്നു, മടുത്തു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇരുന്ന് മടുത്തു എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നടക്ക്. അപ്പോൾ കുറച്ച് എന്നാ പറയുക, മടുപ്പും ബോറടിയും പിന്നെ ഇരുന്ന് ബസ്സിൽ അത്രയും നേരം ഇരുന്ന് വന്നതിൻ്റെ ഒരു അസ്വസ്ഥതയൊക്കെ മാറുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ജിത്തൂട്ടി അതിലെ നടന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് എല്ലാം റെഡിയായി കഴിഞ്ഞ് ഞങ്ങൾ ട്രെയിൻ കയറാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ട്രെയിൻ കയറാൻ വേണ്ടി ചെന്ന് സ്റ്റെപ്പെല്ലാം കയറി പോകണം. അപ്പോഴത്തേക്ക് കൊണ്ട് അവിടെ ഒരു ട്രെയിൻ വന്നു കേട്ടോ. ആ ട്രെയിൻ പോയതിന് ശേഷമാണ് നമുക്കടുത്ത ട്രെയിൻ വരിക. അപ്പം ഞാൻ എന്നാ പറയുക, ജിത്തുട്ടി ഓടിപ്പോവാണ്, എത്ര പറഞ്ഞിട്ട് കേൾക്കുന്നില്ല കേട്ടോ. ബാക്കിലെ ചേട്ടായും പോയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ട്രെയിൻ പോവുകയാണ്. ഇത് പോയതിന് ശേഷം അവിടെയും വരിക കേട്ടോ. അപ്പം ആ സമയത്ത് അവിടെ കുറച്ച് നേരം നിന്ന് വെയിറ്റ് ചെയ്ത സമയത്ത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ലൈവ് പോയി. കുറച്ച് പേര് വന്നായിരുന്നു കേട്ടോ. അന്നേർക്കൊക്കെ thank you. കാരണം പറഞ്ഞ സമയത്ത് എനിക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. അതിന് ട്രെയിനിൽ കയറി അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇരിക്കാൻ തന്നെ സീറ്റ് കിട്ടിയത് ഭാഗ്യമെന്ന് വിചാരിക്കാം.
എന്നാട്ടാരേ ഉണ്ണീടമ്മയെ കണ്ടോരുണ്ടോ? കാലം പെരുക്കാലെ കൂരേന്ന് പോയില്ലേ, തിരികെ വന്നപ്പ കണ്ടില്ലോളെ. കഞ്ഞി കുടിക്കാണ്ട് പഴം കഞ്ഞി കുടിക്കാണ്ട് കാലം പുലർക്കാലെ പോയതാണേ. മേലെ കണ്ടത്തിൽ വിത്തേറിയാനായി കാലം പുലർക്കാലെ പോയതാണേ. ഉണ്ണി കരയുന്നേ പൊന്നുണ്ണി കരയുന്നേ, ഉണ്ണിടമ്മയെ കണ്ടോരുണ്ടോ? ഉമ്മ കൊടുക്കാണ്ട് അമ്മിഞ്ഞ കൊടുക്കാണ്ട് കാലം പുലർക്കാലെ പോയതാണേ. കർക്കിടകപ്പെയ്ത്തിൽ മഴ വെള്ളമൊഴുകിപ്പോ ഉണ്ണിടമ്മ. ഉണ്ണി കരയുന്നേ പൊന്നുണ്ണി കരയുന്നേ, ഉണ്ണിടമ്മയെ കണ്ടോരുണ്ടോ? ഉണ്ണിടമ്മയെ കണ്ടോരുണ്ടോ?
എന്താ വെച്ചാൽ ഇത് കുറച്ച് പിള്ളേർ കൂടി അവർ എന്താ പറയുക എവിടെയോ ട്രിപ്പൊക്കെ പോകുന്നതാണ്. അപ്പോൾ ആ സമയത്ത് ആ കൊച്ച് ഞങ്ങളെല്ലാവരുമായിട്ട് നല്ല കമ്പനിയൊക്കെ ആയി അവരെല്ലാം പിള്ളേരും. അപ്പം അങ്ങനെ ആ കൊച്ച് പാട്ട് പാടുമെന്ന് പറഞ്ഞാൽ അങ്ങനെ ആ കൊച്ച് പാട്ട് പാടിയത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, അടിപൊളി നല്ലൊരു പാട്ടായിരുന്നു പാടിയത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും പറഞ്ഞതിൻ്റെ പേരിലാണ്. പിന്നെ ഞാനിരുന്ന ആ പ്ലാറ്റ്ഫോം ആ കമ്പാർട്ട്മെൻറ്റിനകത്ത് ഒരു രാത്രി ഞങ്ങൾ ഇരുന്നതാണ്. ഇത്രയും പേരായിരുന്നു കേട്ടോ ഇരുന്ന്. നല്ല ആൾക്കാരായിരുന്നു. ഒത്തിരി നേരം സംസാരിച്ച് നല്ലോണം നല്ല കമ്പനിയായിട്ട് അവിടെ പിള്ളേരാണേലും ചേച്ചിമാരുണ്ടായിരുന്നു, അവരാണേലും ചേട്ടന്മാരാണേലും എല്ലാവരും നല്ല കമ്പനിയായി കേട്ടോ.
നല്ല കമ്പനിയായിരുന്നു. ഒത്തിരി സന്തോഷമായി. പിന്നെ അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ സമയമായി കേട്ടോ. ഞങ്ങൾ റെയിൽവേ നാല് മണിയായി എന്താ പറയുക ഇറങ്ങാറായി. അപ്പോൾ ശരിക്കും രണ്ട് മണിക്കൊക്കെ ഇറങ്ങുന്നത് നാല് മണിയായി. മഴയൊക്കെ ആയതുകൊണ്ട് ട്രെയിൻ ലേറ്റായിരിക്കും. നാല് മണിക്ക് രാവിലെ എത്തി കേട്ടോ. അങ്ങനെ ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴും മഴയായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓടി കയറുകയാണ് ചെയ്തത്. പക്ഷെ അവിടുന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ നല്ല ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ശബരിമലയ്ക്ക് പോകാനുള്ള ആൾക്കാരും കുറേ സ്റ്റേഷനിലൊക്കെ ഉണ്ടായിരുന്നു. തിക്കും തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ അവിടുന്ന് ബസ്സേ കയറി പോകുന്നു. അവിടുന്ന് ഒരു എന്താ പറയുക ഒരു പതിമൂന്ന് കിലോമീറ്ററുള്ളിലേക്ക് വരണം വീട്ടിലേക്ക് വരണമെങ്കിൽ. അപ്പം ഞങ്ങൾ ഇന്ന് പോകുന്ന സ്ഥലം എവിടെയാന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങളുടെ കുഞ്ഞമ്മയുടെ അടുത്താണ് ഞങ്ങൾ പോകുന്നത്. ചേട്ടായിയുടെ കുഞ്ഞമ്മയുടെ അടുത്താണ്. അപ്പോൾ കുഞ്ഞമ്മേനെ കാണാനൊക്കെ ആയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോവുകയാണ്. അപ്പോൾ കുഞ്ഞമ്മ മുകളിൽ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങ് അവിടെയാണ്, രണ്ടാമത്തെ ഫ്ലോറിലാണ് കുഞ്ഞമ്മയൊക്കെ താമസിക്കുന്നത്. അപ്പം അങ്ങ് കുഞ്ഞമ്മ അവിടെ നിന്ന് കുഞ്ഞമ്മ ഞങ്ങളെ കാണുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് കുഞ്ഞമ്മേനെ കാണുന്നത്. പക്ഷെ നേരിട്ട് കുഞ്ഞമ്മയുടെ അടുത്തോട്ട് പോയി ഞങ്ങൾ കുഞ്ഞമ്മേനെ കാണാൻ വേണ്ടി പോകുന്ന ഫസ്റ്റാണ് കേട്ടോ.
അപ്പം അങ്ങനെ കുഞ്ഞമ്മ ഇതേ ഓടി വരുമായിരുന്നു കേട്ടോ. രാവിലെ നാല് മണിയായപ്പോൾ തൊട്ട് ഞങ്ങൾ വരുന്ന നോക്കി വെയിറ്റ് ചെയ്ത് ഏറ്റിരിക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷം ഞങ്ങളെ കണ്ടപ്പോഴത്തേക്ക്. ഫസ്റ്റ് ഓടിപ്പോയി ചിത്തൂട്ടീനെ കെട്ടിപ്പിടിച്ചു കേട്ടോ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് ടുട്ടൂനെ എടുത്ത് ഭയങ്കര അപ്പം ടുട്ടു ഭയങ്കര ഉറക്കമായിരുന്നു. ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു കുഞ്ഞമ്മ കേട്ടോ. അപ്പോൾ നല്ല ഉറക്കമായിരുന്നു അവൻ. പക്ഷെ അവന് മന കുഞ്ഞമ്മ എടുത്തേന്നൊന്നും അവന് മനസ്സിലായില്ല. പിന്നെ ഞങ്ങൾ മേളിലെ റൂമിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ട് അപ്പൂസും അമ്മുവും ഒക്കെ കിടന്നുറങ്ങുവാണ്. ഭയങ്കര ഉറക്കമാണ് കേട്ടോ. എൻ്റെ അതായത് ചേട്ടയുടെ സിസ്റ്ററിൻ്റെ പിള്ളേരാണ് കേട്ടോ. അവർ ഭയങ്കര ഉറക്കമാണ്. പിന്നെ സിസ്റ്ററും നല്ല ഉറക്കമാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞമ്മ ഭയങ്കര ചേട്ടനെ കണ്ട സ്നേഹവും കൊടുക്കും ഭയങ്കര കെട്ടിപ്പിടുത്തവും ഒക്കെ കുറേ ആയി കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹപ്രകടനമൊക്കെ ആയിട്ട് പിന്നെ അവരങ്ങനെ വർത്താനമൊക്കെ പറയുക. വലിയ അമ്മാമ്മയുടെ ഫോട്ടോയൊക്കെ ഇരിപ്പുണ്ട് അപ്പാപ്പൻ്റെ, അതിനെക്കുറിച്ചൊക്കെ പറയാം കേട്ടോ. പിന്നെ അപ്പൂസിനെ എത്ര ഏൽപ്പിച്ചിട്ട് ഏറ്റില്ല. പിന്നെ വേഗം ബേബി വന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മു ഏറ്റു. പിന്നെ ഞങ്ങൾ വർത്താനം എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ കുളിച്ച് റെഡിയായി ഞങ്ങൾ ഭക്ഷണം കഴിക്കായിരുന്നു കേട്ടോ. അടിപൊളി കപ്പയും ഫുഡും ഒക്കെ ചേട്ടയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചേട്ടൻ്റെ നാട്ടിൽ ചെന്ന് ഫുഡ് കഴിക്കുന്ന പോലെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. ബാക്കി ഞാൻ പിന്നെ പുറകെ ഇടുന്നതാണ്.